bigboss Malayalam season 6-ൽ ഇന്നുകൂടെ ഒരു എവിക്ഷൻ നടക്കുന്നുണ്ട്. ഇന്നലെ നന്ദന പുറത്തായി. ഇന്ന് എവിക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ഇങ്ങനെ. കുറച്ച് പൂക്കൾ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അതെല്ലാവരോടും എടുക്കാൻ പറയുന്നു ഇഷ്ടമുള്ളത്. അങ്ങനെ എല്ലാവരും പൂക്കൾ എടുത്തു. പിന്നീട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ എല്ലാവരോടും ആ ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറയുന്നുണ്ട്. പച്ച സാഷ് കിട്ടുന്നവർ സേവ്ഡ് ആണ്, അല്ലാത്ത ആൾ പുറത്തു പോകും എന്നാണ് bigboss അനൗൺസ് ചെയ്യുന്നത്. ഇതിൽ പച്ച സാഷ് കിട്ടിയതായിട്ട് കാണിക്കുന്നത് jasmin സേവായിട്ട്, sreethu സേവായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സേവായി. ലാസ്റ്റ് നോറയും പിന്നീട് ഋഷിയും മുന്നോട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് അവരോട് ഒരുമിച്ച് നിങ്ങളുടെ പെട്ടി തുറക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ സമയത്ത് നോറയുടെ ചിരി ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഏകദേശം ആള് ഔട്ടാണെന്ന് കൺഫേം ആണ്. റിഷിൻ കഴിഞ്ഞ പ്രാവശ്യം അൻസിബയുടെ കൂടെ എവിക്ഷനിൽ വന്നെങ്കിൽ കൂടി, നോമിനേഷനിൽ വന്നെങ്കിൽ കൂടി അൻസിബയാണ് ഔട്ടായത്. മിക്കവാറും റിഷിൻ പുറത്തു പോകാൻ ചാൻസ് ഇല്ല. എന്തായാലും അത് നോറ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പാണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് എടുത്തു നോക്കുമ്പോൾ ഏറ്റവും നന്നായി കളിച്ച ലേഡീസ് കണ്ടസ്റ്റൻ്റാണ് നോറ. ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് നോറ പുറത്തു പോകരുത് എന്നാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് എപ്പിസോഡ് കാണുമ്പോഴേ മനസ്സിലാകൂ. ആളെ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുമോ അല്ലെങ്കിൽ എവിക്ഷൻ ആയി പുറത്തു പോകുമോ എന്ന് നമുക്ക് കാണാം.